നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയിലാണ് BJP നേതൃത്വം നൽകുന്ന NDA സഖ്യം. കേരളത്തിൽ രണ്ടിലധികം സീറ്റുകൾ വിജയിക്കണമെന്ന വാശിയിലാണ് കേന്ദ്ര നേതൃത്വവും. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് കേരളത്തിലെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഈ മാസം 28-ന് പ്രധാനമന്ത്രി വീണ്ടും തലസ്ഥാനത്തേക്ക് എത്തുകയാണ്. സർപ്രൈസ് സ്ഥാനാർത്ഥിയുമായി പ്രധാനമന്ത്രി തലസ്ഥാനത്തെത്തുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കേരളത്തിൽ വിജയപ്രതീക്ഷയുള്ള നാലോ അഞ്ചോ മണ്ഡലങ്ങളിൽ ഏറ്റവും അർഹതയുള്ളവർ മാത്രം മത്സരിച്ചാൽ മതിയെന്ന് BJPയുടെ കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നു. മുൻകാലങ്ങളെപ്പോലെ സാമുദായിക പരിഗണനകളോ മറ്റേതെങ്കിലും മത പരിഗണനകളോ വേണ്ട, അതിനപ്പുറം വിജയസാധ്യതയുള്ള വ്യക്തികളെ മാത്രം മത്സരിപ്പിച്ചാൽ മതി, അതിന് ഒരു കോംപ്രമൈസും വേണ്ട എന്ന് കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിന് ശക്തമായ താക്കീത് നൽകിയിരിക്കുന്നു. BJP പ്രതീക്ഷ വച്ചു പുലർത്തുന്ന പ്രസ്റ്റീജ് മണ്ഡലങ്ങൾ തിരുവനന്തപുരവും പത്തനംതിട്ടയും തൃശൂരും പാലക്കാടും കാസർഗോഡുമാണ്. എറണാകുളത്തടക്കമുള്ള ഇടങ്ങളിൽ വിജയപ്രതീക്ഷ ഉണ്ടെങ്കിൽ പോലും ഏറ്റവും പ്രതീക്ഷയുള്ള 5 മണ്ഡലങ്ങൾ, ആ 5 മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളെ തന്നെ മത്സരിപ്പിക്കണം. അതിൽ തൃശൂരിൽ സ്ഥാനാർത്ഥി ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. നടൻ സുരേഷ് ഗോപി തന്നെ തൃശൂരിൽ സ്ഥാനാർത്ഥിയാവും. സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് പ്രധാനമന്ത്രി തന്നെ തുടക്കമിട്ടു കഴിഞ്ഞു. റോഡ് ഷോയിലൂടെ, തേക്കിൻകാട് മൈതാനത്ത് നടന്ന മഹാസ്ത്രീ സംഗമത്തിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുരേഷ് ഗോപിയെ ചേർത്ത് നിർത്തിയിട്ട് തൃശൂർ ജനതയ്ക്ക് നൽകിയ സന്ദേശം ചെറുതല്ല. ഇതാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥി. ഈ സ്ഥാനാർത്ഥി വിജയിച്ചാൽ കേന്ദ്ര സർക്കാരിൽ ഒരു ക്യാബിനറ്റ് റാങ്കോടെ ഉയർന്ന മന്ത്രിസ്ഥാനം ലഭിക്കും. അത് തൃശൂരിന്റെ ജനതയ്ക്ക് വലിയ അനുഗ്രഹമായി മാറും. തൃശൂരിന്റെ വികസനത്തിന് അത് നാഴികക്കല്ലാകും. തൃശൂരിന്റെ ജനതയ്ക്ക് അത് വലിയ അനുഗ്രഹമായി മാറും. പ്രധാനമന്ത്രി കൊടുത്ത സന്ദേശം ചെറുതല്ല. വലിയ ആത്മവിശ്വാസത്തിലാണ് തൃശൂരിലെ BJP പ്രവർത്തകർ. സുരേഷ് ഗോപിയിലൂടെ ചരിത്രത്തിലാദ്യമായി തൃശൂരിൽ താമര വിരിയിക്കാമെന്ന് അവർ പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നു. അതിന് വിഘാതമായി നിൽക്കുന്നത് ഇടതു വലതു ബാന്ധവമാണ്, ഇടതു വലത് അന്തർധാരയാണ്. UDFന്റെ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞ തവണ വിജയിച്ച TN Prathapan തന്നെയാകും ഇക്കുറിയും സ്ഥാനാർത്ഥി. എന്നാൽ TN പ്രതാപനെതിരെ വലിയ അടിയൊഴുക്കുകളും ഉൾപാർട്ടി പോരും തൃശൂരിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പാർട്ടിയുടെ അല്ലെങ്കിൽ മുന്നണിയുടെ നിർദ്ദേശമുണ്ടാകുന്നതിന് മുൻപ് തന്നെ TN Prathapan വേണ്ടി ചുവരെഴുത്തുകൾ തുടങ്ങിയിരുന്നു. ഇതിൽ പ്രദേശത്തെ ജില്ലയിലെ കോൺഗ്രസ് പാർട്ടി വലിയ അതൃപ്തിയിലാണ്. പാർട്ടിയെ ധിക്കരിച്ചുകൊണ്ട്, പാർട്ടിയെ അധികരിച്ചുകൊണ്ട് TN Prathapan നടത്തുന്ന ഇടപെടലുകൾ പാർട്ടിയിൽ അസ്വാരസ്യങ്ങളുണ്ട്. ഇത് UDFന് തലവേദനയാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
മറുഭാഗത്ത് CPIയുടെ സ്ഥാനാർത്ഥിയായി വരുന്നത് VS സുനിൽകുമാറാണ്. മുൻ മന്ത്രി എന്ന പരിവേഷമുണ്ട്, ചെറുപ്പക്കാരനാണെന്നുള്ള മുൻതൂക്കമുണ്ട്, ജനങ്ങൾക്കിടയിൽ കാര്യമായ സ്വാധീനമുണ്ട്. എന്നതിനപ്പുറം BJP വോട്ടുകൾ വിഘടിപ്പിക്കാനുള്ള, BJP വോട്ടുകളെ പെട്ടിയിലാക്കാനുള്ള വലിയ കരുത്തൊന്നും VS സുനിൽകുമാറിനില്ല എന്ന് BJP പ്രവർത്തകർ തന്നെ സമ്മതിക്കുന്നുണ്ട്. CPIക്ക് വേണ്ടി മത്സരിച്ച രാജാജി മാത്യു കഴിഞ്ഞ തവണ പിടിച്ച വോട്ട് പോലും ചിലപ്പോൾ VS Sunilkumar അവിടെ സമാഹരിക്കാനിടയില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം BJPക്കുള്ളിൽ ഉൾപ്പോരുണ്ടാകരുത്. BJPക്കുള്ളിലുള്ള ചേരിപ്പോര് മൂലം BJPയുടെ ഒരു വോട്ട് പോലും ചോർന്നു പോകരുത്. അങ്ങനെ ചോർന്നു പോകാതിരുന്നാൽ തൃശ്ശൂരിൽ വിജയം ഉറപ്പാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചാൽ അത് കേന്ദ്ര സർക്കാരിൽ ഒരു കേന്ദ്രമന്ത്രിസ്ഥാനം ലഭിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഈ ഒരു ഘടകങ്ങളൊക്കെ തന്നെ തൃശ്ശൂരിന്റെ ജനതയുടെ മനസ്സു മാറ്റുമെന്ന പ്രതീക്ഷയിലാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം. കഴിഞ്ഞ തവണ പിടിച്ച 2,90,000 വോട്ടിൽ നിന്ന് കുറച്ചുകൂടി കൂടുതൽ സമാഹരിക്കാൻ കഴിഞ്ഞാൽ ഇക്കുറി വിജയം സുനിശ്ചിതമാണെന്ന് അവർ പറയുന്നു. 5 വർഷം മുൻപുണ്ടായിരുന്ന രാഷ്ട്രീയ സാഹചര്യമല്ല തൃശ്ശൂരിൽ. ആ സാഹചര്യം മാറിയിരിക്കുന്നു. 5 വർഷം മുമ്പുണ്ടായിരുന്ന വ്യക്തിത്വമല്ല, പ്രതിഭയല്ല, വ്യക്തിപ്രഭാവമല്ല സുരേഷ് ഗോപിക്കുള്ളത്. അത് പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു. അങ്ങനെ സുരേഷ് ഗോപി വലിയ രീതിയിൽ സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവത്തിൽ വലിയ രീതിയിൽ മാറ്റമുണ്ടാവുകയും സുരേഷ് ഗോപിയുടെ ജനകീയ സ്വീകാര്യതയിൽ വലിയ തോതിൽ മാറ്റമുണ്ടാവുകയും അതേസമയം കേന്ദ്രത്തിൽ BJP സർക്കാർ തന്നെ വരുമെന്ന് ഉറപ്പാവുകയും ചെയ്ത ഘട്ടത്തിൽ ഉണ്ടാകുന്ന രാഷ്ട്രീയ ആനുകൂല്യം അത് BJPയെ വിജയിപ്പിക്കുമെന്നാണ് തൃശ്ശൂരിലെ കണക്കുകൂട്ടൽ. തിരുവനന്തപുരത്തേക്ക് വരികയാണെങ്കിൽ BJP ഏറ്റവും കൂടുതൽ പ്രതീക്ഷ പുലർത്തുന്ന മറ്റൊരു മണ്ഡലമാണ്. കഴിഞ്ഞ 3 വർഷക്കാലമായി രണ്ടാം സ്ഥാനത്ത് വരുന്ന മണ്ഡലം, ഒരു തവണ കപ്പിനും ചുണ്ടിനുമിടയിൽ വിജയം നഷ്ടപ്പെട്ട മണ്ഡലം. കുമ്മനം രാജശേഖരന്റെ പേര് കഴിഞ്ഞ തവണ പറഞ്ഞു കേട്ടു, ഇക്കുറി കുമ്മനത്തിന്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതേസമയം കുമ്മനത്തിന് മത്സരിക്കാൻ താല്പര്യമില്ല എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. കുമ്മനത്തിന്റെ പേര് പത്തനംതിട്ടയിലും പറഞ്ഞു കേൾക്കുന്നു. എന്നാൽ കേന്ദ്രത്തിൽ പിടിയുള്ള, കേന്ദ്രത്തിൽ താരത്തിളക്കമുള്ള ഒരാളെ തിരുവനന്തപുരത്തേക്ക് ഇറക്കാനുള്ള നീക്കവും തള്ളിക്കളയാനാകില്ല. 28-ാം തീയതി തലസ്ഥാനത്തേക്ക് എത്തുന്ന പ്രധാനമന്ത്രി കരുതി വച്ചിരിക്കുന്ന സർപ്രൈസ് എന്താണെന്നുള്ളത് കാത്തിരുന്നു തന്നെ കാണണം. കേന്ദ്രമന്ത്രിമാരായ 1-2 പേരുടെ പേരുകൾ തലസ്ഥാനത്തേക്ക് പറഞ്ഞു കേൾക്കുന്നു. നിർമ്മലാ സീതാരാമന്റെ പേരിന് സജീവ പരിഗണനയുണ്ട്. രാജീവ് ചന്ദ്രശേഖരന്റെ പേരിന് സജീവമായ പരിഗണനയുണ്ട്. അതുപോലെ നടി ശോഭനയുടെ പേരിന് സജീവമായ പരിഗണനയുണ്ട്. നടൻ കൃഷ്ണകുമാറിന്റെ പേരിന് സജീവമായ പരിഗണനയുണ്ട്. അതേസമയം കേന്ദ്ര നേതൃത്വത്തിന്റെ മനസ്സിലെന്താണെന്നുള്ളത് ആർക്കും തന്നെ പ്രവചിക്കാൻ കഴിയുന്നില്ല. തലസ്ഥാനത്ത് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി തന്നെ നിർത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ശശി തരൂരിന്റെ ഗ്രാഫ് പഴയതുപോലെ അല്ല, ആ ഗ്രാഫിൽ ഇടിവ് വീഴ്ന്നിരിക്കുന്നു. CPIയുടെ സ്ഥാനാർത്ഥിയായി എത്തുന്ന പന്ന്യൻ രവീന്ദ്രൻ പഴയ പ്രതാപത്തിന്റെ നിഴൽ മാത്രമാണ്. അങ്ങനെ തലസ്ഥാനത്തെ അഭ്യസ്ത വിദ്യർ ഏറെയുള്ള, ഉദ്യോഗസ്ഥർ ഏറെയുള്ള തലസ്ഥാന ജില്ല ഇക്കുറി കേന്ദ്രത്തിന് അനുകൂലമായി, BJPക്ക് അനുകൂലമായി ചിന്തിക്കുമെന്നുള്ള കണക്കുകൂട്ടലിലാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം. ആ കണക്കുകൂട്ടൽ യാഥാർത്ഥ്യമാകണമെങ്കിൽ തലസ്ഥാന ജനത ആഗ്രഹിക്കുന്ന ദേശീയ തലത്തിലുള്ള ഒരു നേതാവ് അവരുടെ സ്ഥാനാർത്ഥിയായി വരണം. നിർമ്മലാ സീതാരാമന്റെ പേരിന് വലിയ മുൻതൂക്കമുണ്ട്. രാജീവ് ചന്ദ്രശേഖരന്റെ പേരിന് അതുപോലെ തന്നെ മുൻതൂക്കമുണ്ട്. ശോഭനയുടെ പേര് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞു കേട്ടു, കുമ്മനത്തിന്റെ പേര് പറഞ്ഞു കേട്ടു. മണ്ഡലത്തിൽ സജീവമായ BJP നേതാവായ കൃഷ്ണകുമാറിന്റെ പേരിന് നേരത്തെ തന്നെ പരിഗണനയുണ്ട്. ഇവരിൽ ആരാവും സ്ഥാനാർത്ഥി എന്നുള്ളത് മാത്രമാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. പത്തനംതിട്ടയിലാണെങ്കിൽ PC ജോർജിന്റെ പേരും ഷോൺ ജോർജിന്റെ പേരും പരിഗണനയിലാണ്. PC ജോർജിന്റെ പേര് ഏറെക്കുറെ ഉറപ്പിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതിനിടയിൽ PS ശ്രീധരൻപിള്ളയുടെയും കുമ്മനത്തിന്റെയും പേരുകൾ തിരികെ കയറ്റിക്കൊണ്ടുള്ള ഒരു തർക്കത്തിന് അല്ലെങ്കിൽ ഒരു അസ്വാരസ്യത്തിന് ചില ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. അതേസമയം PS ശ്രീധരൻപിള്ളയുടെയും കുമ്മനത്തിന്റെ പേരുകൾ പത്തനംതിട്ടയിൽ പരിഗണിക്കുന്നില്ല എന്ന് BJPയുടെ ദേശീയ നേതൃത്വം തന്നെ PC ജോർജിന് ഉറപ്പ് നൽകിയതായിട്ടുള്ള വിവരങ്ങളുണ്ട്. PC ജോർജിന്റെ പാർട്ടിയിലേക്കുള്ള വരവ് തന്നെ പത്തനംതിട്ട സീറ്റ് നൽകാമെന്ന വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എന്നുള്ള വിവരങ്ങളുണ്ട്. പത്തനംതിട്ടയിൽ PC George എത്തിയാൽ ശക്തമായ ഒരു രാഷ്ട്രീയ പോരാട്ടം തന്നെ നടക്കും. കാരണം അയ്യന്റെ മണ്ണാണ്, ശബരിമല സ്ഥിതി ചെയ്യുന്ന മണ്ഡലമാണ്. കഴിഞ്ഞ തവണ 2,90,000-ത്തോളം വോട്ടുകൾ സമാഹരിക്കപ്പെട്ട മണ്ഡലമാണ്. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran വലിയ പോരാട്ടം നടത്തിയ മണ്ഡലമാണ്. അവിടെ ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കാൻ PC ജോർജിനാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ ശക്തമായ സ്വാധീനമുള്ളൊരു വ്യക്തിയാണ്. നേരിട്ട് ക്രൈസ്തവ വിഭാഗങ്ങളുടെ വിഷയത്തിൽ ഇടപെടുന്ന ഒരാളാണ്. വലിയ ജനകീയ സ്വീകാര്യതയുള്ള വ്യക്തിയാണ് PC George. Palakkad C കൃഷ്ണകുമാറിന്റെ പേരിനാണ് ഏറെ മുൻതൂക്കം കൽപ്പിക്കപ്പെടുന്നത്. PK Krishnadas ഇക്കുറി കാസർഗോഡ് മത്സരിക്കാനുള്ള സാധ്യതകളുമേറുന്നു. ആറ്റിങ്ങലിൽ കേന്ദ്ര സഹമന്ത്രി V Muraleedharan seat ഉറപ്പിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ആലപ്പുഴയിൽ അനിൽ ആന്റണി മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ കൊല്ലപ്പെട്ട BJP നേതാവ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യയ്ക്ക് പരിഗണന നൽകുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തുണ്ട്. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ പല പേരുകൾ പറഞ്ഞു കേൾക്കുന്നു. അനിൽ ആന്റണിയുടെ പേര് പറഞ്ഞു കേൾക്കുന്നു. ഒപ്പം തന്നെ കിറ്റക്സ് MD Sabu ജേക്കബിന്റെ പേരും എറണാകുളത്ത് പറഞ്ഞു കേൾക്കുന്നുണ്ട്. എറണാകുളം ജില്ലയിൽ 2020 എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വലിയ സ്വാധീനമുണ്ട്. കിഴക്കമ്പലത്ത് വലിയ സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ എറണാകുളത്ത് 2-3 ലക്ഷം വോട്ട് സമാഹരിക്കാൻ കിറ്റക്സ് സാബു മത്സരിച്ചാൽ കഴിയുമെന്ന് BJP കണക്കുകൂട്ടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇത്തവണ കിറ്റക്സ് സാബുവിനെ എറണാകുളത്ത് മത്സരിപ്പിക്കാനുള്ള താല്പര്യവും BJPയുടെ കേന്ദ്ര നേതൃത്വം എടുത്താൽ അത്ഭുതപ്പെടാനില്ല. വയനാട്ടിൽ ശോഭാ സുരേന്ദ്രന്റെ പേര് പറഞ്ഞു കേൾക്കുന്നു. കോഴിക്കോട് പല പേരുകളും പറഞ്ഞു കേൾക്കുന്നു. MD Ramesh, Shobha Surendran അടക്കമുള്ള പേരുകൾ കോഴിക്കോട് പറഞ്ഞു കേൾക്കുന്നു. സംസ്ഥാനത്തിന്റെ 20 മണ്ഡലങ്ങളിലും ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്താനുള്ള നീക്കത്തിലാണ് NDA സഖ്യം. അതിൽ BJP വിജയപ്രതീക്ഷയുള്ള 5 മണ്ഡലങ്ങളിൽ വിജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികൾ തന്നെ മത്സരിപ്പിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. ഏറ്റവും പ്രധാനം തൃശ്ശൂര്, മറ്റൊന്ന് തിരുവനന്തപുരം, അടുത്തത് പാലക്കാട്. ഈ 3 മണ്ഡലങ്ങൾ വിജയിക്കുക തന്നെ വേണമെന്നുള്ളതാണ് BJP കേന്ദ്ര നേതൃത്വത്തിന്റെ ഉറച്ച നിലപാട്.